ഹായ് മക്കളെ, Learn & Thinkന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ malayalam keralapadavaliയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പാഠഭാഗമൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ആദ്യം പദപരിചയമാണ്. പരിഭ്രാന്തനാവുക എന്ന പദത്തിൻ്റെ അർത്ഥം ഭയപ്പെടുക എന്നാണ്. ഈർപ്പം എന്ന പദത്തിൻ്റെ അർത്ഥം നനവ് എന്നാണ്. ജീവസുറ്റ എന്നതിൻ്റെ അർത്ഥം ചൈതന്യമുള്ള എന്നാണ്. ഹരിതം എന്ന പദത്തിനർത്ഥം പച്ച നിറം എന്നാണ്. അത്ഭുതനാദം എന്നാൽ അത്ഭുതകരമായ നാദം അല്ലെങ്കിൽ ശബ്ദം എന്നാണ്. രൂപാന്തരം രൂപമാറ്റം, മന്ത്രണം ചെറിയ ശബ്ദം. ഇലച്ചാർത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ഇലകളുടെ കൂട്ടം എന്നാണ്. മണ്ണടര് എന്ന പദത്തിൻ്റെ അർത്ഥം മണ്ണിൻ്റെ അടുക്ക് എന്നാണ്. അന്നം ആഹാരം, വർണം നിറം, നിഗൂഢത രഹസ്യമായ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന എന്നർത്ഥം. കയം ജലാശയത്തിലെ ആഴമുള്ള ഭാഗം, ലവലേശം അല്പം പോലും. വായിക്കാൻ പറയാം എന്നുള്ള പ്രവർത്തനമാണ് അടുത്തതായിട്ടുള്ളത്. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: മരങ്ങളായ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ട് പരിഭ്രാന്തരായി നിൽക്കുമ്പോൾ പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ മനോഹര ദൃശ്യമാണ് എന്നെ ആകർഷിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏത്? ഉത്തരം: ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയത്. കാട്ടുതീ വന്നതാകുമോ എന്നതായിരുന്നു അവരുടെ സംശയം. എന്നാൽ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മരങ്ങളിലെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരുന്നതാണ് അങ്ങനെ തോന്നാൻ കാരണം. അടുത്ത ക്വസ്റ്റ്യൻ, അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്നത് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം: ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദത്തെയാണ് ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കണ്ടെത്താം എഴുതാം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാവാം? ഉത്തരം: മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ. എല്ലായിടത്തും ജലത്തിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ.
ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഉത്തരം: ഷോളയാർ വനങ്ങളിലെ മരങ്ങളിലെ ഇലകൾ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നാൻ കാരണം ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ അവയിൽ പറ്റിപ്പിടിച്ചിരുന്നതാണ്. പൂമ്പാറ്റകൾ ചിറകും പൂട്ടി ഇരിക്കുന്നത് കണ്ടാൽ ഉണങ്ങിയ ഇലകളുടെ നിറമായി തോന്നും. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് അത്ഭുത പ്രതിഭാസമായി ലേഖകന് തോന്നുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയതപ്പോൾ? ഉത്തരം: യാത്രികനും കൂട്ടുകാരും ഷോളയാർ വനങ്ങളിലെ പുഴയോരത്തെത്തി. അവിടെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച അവർ കണ്ടു. പൂമ്പാറ്റകളുടെ ചിറകടിയുടെ അത്ഭുതനാദം കേട്ട് അവയ്ക്കിടയിൽ എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് അവർ നിന്നു. കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി തങ്ങൾ മാറുകയാണോ എന്നവർ സംശയിച്ചുപോയി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഭാതം വിളിച്ചറിയിച്ചുകൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തിൽ നിന്നും കണ്ടെത്തി വിശദീകരിക്കുക. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ. പ്രഭാതം വിളിച്ചറിയിച്ചുകൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെയിലിനെ അവതരിപ്പിച്ചിരിക്കുകയാണിവിടെ. സ്വർണത്തിൻ്റെ തിളക്കവും നിറവും രാവിലത്തെ വെയിലിനുണ്ട്. സൂര്യകിരണത്തെ സ്വർണ്ണ നിറമായി കൽപ്പിച്ചിരിക്കുന്നത് ആസ്വാദ്യകരമാണ്. ഇരുളടഞ്ഞ മഴക്കാട്. മഴക്കാടുകൾ എപ്പോഴും ഇരുട്ട് നിറഞ്ഞതായിരിക്കും. സൂര്യപ്രകാശം അധികം കടന്നെത്താത്തവയാണ്. സസ്യങ്ങൾ ഇടതിങ്ങി വളരുന്ന മഴക്കാടുകൾ. സാധാരണ വനപ്രദേശങ്ങളേക്കാൾ ഭയാനകമാണിവിടം എന്ന് സൂചിപ്പിച്ചിരിക്കുകയാണിവിടെ. പ്രവർത്തനങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.